എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ Ktet രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പ്രാവശ്യത്തെ Ktet, അവസാനത്തെ Ktet അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ് അല്ലേ? അവസാന തീയതി ഇന്നാണ്. അപ്പോൾ ഒരുപാട് പേര് അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കണ്ടു. ചില ആളുകൾ ഈ ലാസ്റ്റ് ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എക്സാമിന്റെ ഡേറ്റ് നമ്മുടെ മുമ്പിലുണ്ട്. പതിനെട്ട് പത്തൊൻപത് ജനുവരി പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ എക്സാം നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും അപ്ലൈ ചെയ്യാത്ത ആളുകൾ എത്രയും വേഗം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. പിന്നെ കുറെ ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കണ്ടായിരുന്നു, ഈ ആപ്ലിക്കേഷൻ ഡേറ്റ് നീട്ടുമോ, എക്സാം ഡേറ്റ് നീട്ടുമോ, കഴിഞ്ഞ പ്രാവശ്യം നീട്ടിയിരുന്നല്ലോ, ഇതുപോലെ ഇനിയും നീട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇപ്പോൾ നിലവിൽ നമുക്ക് പരീക്ഷാ ഭവൻ തന്നിട്ടുള്ളൊരു ഡേറ്റ് നമ്മുടെ മുമ്പിലുണ്ട്. എന്തിനാണ് ഇനിയിപ്പോൾ ഒരു ഡേറ്റ് നീട്ടാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? പരീക്ഷാ ഭവൻ എക്സാം ഡേറ്റ് നീട്ടുകയോ നീട്ടാതിരിക്കുകയോ ആപ്ലിക്കേഷൻ ഡേറ്റ് നീട്ടുകയോ നീട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ നമുക്ക് തന്നിട്ടുള്ള ഡേറ്റിൽ അത് നേരത്തെ ചെയ്തു വെക്കുക എന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ കാത്തു നിൽക്കരുത്. കാരണം എല്ലാവരോടും ഒരുമിച്ച് അപ്ലൈ ചെയ്യുമ്പോൾ എററുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിക്കൊണ്ട് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തിട്ട് ശരിയാകില്ല എന്ന് പറഞ്ഞിട്ടും കുട്ടികൾ മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെയാണെന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഇനി പരീക്ഷാ ഭവൻ എക്സാം അപേക്ഷയുടെ ഡേറ്റ് നീട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു വന്നാൽ ഓക്കെ, അത് നീട്ടിക്കോട്ടെ. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള ഡേറ്റ് ഏതാണോ അത് വെച്ചിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായി കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കുക, കൃത്യമായിട്ടുള്ള രജിസ്റ്റർ നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൃത്യമാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇത് വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ ടിക്കറ്റ് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ് വരുമ്പോഴാണ് അവിടെ മിസ്റ്റേക്ക് ഇവിടെ മിസ്റ്റേക്ക് ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അപ്പൊ അതിനൊന്നും സാധ്യത നിൽക്കേണ്ട, നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻ നമുക്ക് ഉണ്ടാകും. പക്ഷെ നിങ്ങൾ അതിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട, ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ ഉള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം ഡേറ്റ് നീട്ടാൻ സാധ്യതയുണ്ടോ? കാരണം ഇത്രയും കുറഞ്ഞ ദിവസങ്ങളല്ലേ മുമ്പിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി സിലബസ് പഠിച്ച് തീർക്കാൻ സാധിക്കുമോ, അതേപോലെ തന്നെ ഫുള്ള് കവർ ചെയ്യാൻ സാധിക്കുമോ, ഇനി അതുകൊണ്ട് തന്നെ ഇനിയും ഡേറ്റ് നീട്ടാൻ സാധ്യതയുണ്ടോ? കഴിഞ്ഞ എക്സാമുകളിലൊക്കെ നോക്കുമ്പോൾ എക്സാം ഡേറ്റ് നീട്ടിയതായിട്ട് കാണുന്നുണ്ടല്ലോ, അപ്പൊ ഇതും അങ്ങനെ സാധ്യതയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കാം, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചിന്ത, എക്സാം തീയതി അത് നീട്ടുകയോ നീട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, അത് പരീക്ഷാ ഭവന് നമ്മൾ വിട്ടുകൊടുക്കുക. നമ്മൾ നീട്ടുമോ നീട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് തന്നെ ഒരു മടിയുടെ അലസതയുടെ ലക്ഷ ലക്ഷണമാണത്. നമുക്ക് പഠിക്കാൻ മടിയുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇനി നീട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് ഇരിക്കുന്നത്. ഈ നീട്ടുമോ നീട്ടുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സിലബസ് പഠിച്ചെടുത്തൂടെ, സിലബസ് കവർ ചെയ്തൂടെ? നിങ്ങൾക്ക് എത്രത്തോളം ഈ ദിവസങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കാൻ സാധിക്കുമോ അത്രത്തോളം മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക. ഇനി നമ്മൾ ആ ടൈമിൽ ചില ആളുകൾ പ്രതീക്ഷിക്കും കുറച്ചും കൂടെ ഒരു ഒരാഴ്ച നീട്ടി ഇനി കുറച്ചും കൂടെ ഒരു പോർഷൻസ് പഠിക്കാമായിരുന്നു, കവർ ചെയ്യാമായിരുന്നു, കുറച്ചും കൂടി ദിവസങ്ങൾ കിട്ടിയെങ്കിൽ കവർ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഉള്ള ഒരു ചിന്തകൾ വരും. അത് ആ സമയത്ത് നീട്ടുകയും നീട്ടേ നീട്ടാതിരിക്കട്ടെ, ആ സമയത്ത് നിങ്ങൾക്ക് ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള പതിനെട്ട് പത്തൊമ്പത് തീയതികൾ, ആ എക്സാം ഡേറ്റ് നിങ്ങളുടെ മനസ്സിലുണ്ടാകുകയും അതിനനുസരിച്ച് എങ്ങനെ പഠിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുക. അതല്ലാതെ നെഗറ്റീവായിട്ടുള്ള കുറെ തോട്ട്സ് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാലൊന്നും നമുക്ക് ഈ Ktet ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കില്ല. ആദ്യം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു വിശ്വാസം ഉണ്ടാകുക. ഈ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, ഓക്കെ ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ വളരെ തന്ത്രപരമായി കൊണ്ട് ഈ സിലബസിനെ ഒന്ന് കവർ ചെയ്യാം, അതല്ലെങ്കിൽ ഗോൾഡൻ ടോപ്പിക്കിനെ, അതല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിനെ എങ്ങനെ കവർ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, അങ്ങനെ ചിന്തിക്കുക മാത്രമല്ല, അതിനനുസരിച്ചുള്ള ഒരു പ്ലാനിങ് കൂടി നമ്മൾ തയ്യാറാക്കുക. ഈ ചുരുങ്ങിയ ദിവസം, ഇപ്പോൾ അറുപത് ദിവസം അല്ലെങ്കിൽ അൻപത് ദിവസം ഇത്രയേ ഉള്ളൂ, ഇത്രയും ഭാഗങ്ങൾ എൻ്റെ കയ്യിൽ പഠിച്ചു തീർക്കാനുണ്ട്. ആ ഭാഗങ്ങൾ എങ്ങനെ ഞാൻ പഠിച്ചു തീർക്കും, എങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യും, ഒരു വീട്ടമ്മയാണ് അല്ലെങ്കിൽ ഒരു ജോലിക്കാരനാണ്, എങ്ങനെ ഞാൻ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാം, ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. അതല്ലാതെ എക്സാം ഡേറ്റ് നീട്ടുമോ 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇടരുത്. അഥവാ നീട്ടുകയാണെങ്കിൽ അത്രയും അപ്ഡേഷൻസോ ഇൻഫർമേഷൻസോ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ചാനലിൽ കൂടെ തന്നെ എന്ത് ചെയ്യുന്നതായിരിക്കും, അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നീട്ടുമോ എന്നുള്ള ആ ഒരു മടിയുടെ ചിന്ത ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഉഷാറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ പഠിക്കുമ്പോൾ പി പി വൈക്ക് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ നോക്കുക. പലപ്പോഴും പല ആളുകളും മുൻകാല ചോദ്യങ്ങൾ പരിശീലിക്കാറുണ്ട്, മുൻകാല ചോദ്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, പരിശീലിച്ച് എക്സാമിന് പോകാറുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്, മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഈ മുൻകാല ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടോപ്പിക് ഉണ്ടാവുമല്ലോ, ആ മുൻകാല ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ടോപ്പിക്കിനെ കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്യണം. അപ്പോൾ മുൻകാല ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ മാത്രമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ ടോപ്പിക്കിനെ തന്നെ നിങ്ങൾ അരച്ചു കലക്കി കുടിക്കണം. അപ്പൊ അവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള മുൻകാല ചോദ്യങ്ങളുടെ ടോപ്പിക് ഏതാണെന്ന് ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം. നമ്മൾ സൈക്കോളജിയുടെ ഒരു ഗോൾഡൻ ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പത്ത് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നമ്മൾ ചെയ്തിരുന്നു. ഈ ചുരുങ്ങിയ ദിവസങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സംഭവങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. സിലബസ് എന്തായാലും നമ്മുടെ മുമ്പിലുണ്ട്, കവർ ചെയ്യണം. ചില ആളുകൾക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിലും നിങ്ങൾ ആദ്യം എന്ത് ചെയ്യാം, ഇത്തരം റിപ്പീറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്കിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് സൈക്കോളജിയുടെ ഒരു പത്ത് ടോപ്പിക്കുകൾ നമ്മൾ പറയണ്ടായിരുന്നു. അത് പലപ്പോഴും പരീക്ഷാഭവൻ പല രൂപത്തിലും ആവർത്തിച്ച് അതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ടൈം അനുസരിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചു തുടങ്ങാം. ഓക്കെ, അതുപോലെ എല്ലാത്തിലും ഉണ്ട്, സൈക്കോളജി മാത്രമല്ല, മലയാളം എടുത്ത് പരിശോധിച്ചാലും ഇംഗ്ലീഷ് എടുത്ത് പരിശോധിച്ചാലും മെയിൻ സബ്ജക്ട് ഹിന്ദി അറബി ഒക്കെ പരിശോധിച്ചാലും എന്താണ് ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്കിനെ നമ്മൾ കണ്ടെത്തി അതിന് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ പ്രാധാന്യം കൊടുക്കുക. ഈ ചുരുങ്ങിയ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഓക്കെ, എന്നിട്ട് അത് പഠിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷം അടുത്ത ഭാഗങ്ങളിലേക്ക് കടക്കാം. അടുത്ത ഭാഗങ്ങൾ നിങ്ങൾ ഓരോന്ന് പഠിച്ചു തുടങ്ങുക. പിന്നെ കുറെ ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഇതെന്ന് പറയുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പല കുട്ടികളും ചെയ്യുന്നത്, ഇപ്പോൾ ഒരു മെയിൻ സബ്ജക്ട് ഇപ്പോൾ ഫോർ ഒക്കെ എടുക്കുകയാണെങ്കിൽ അവർക്ക് മെയിൻ ആയിട്ടൊരു സബ്ജക്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ പുറകെ മാത്രം പോകും. ഇപ്പൊ എൺപത് മാർക്കിന് മെയിൻ സബ്ജക്റ്റിനാണെങ്കിൽ ആ ഇത് മാത്രം പഠിച്ചാൽ മതിയല്ലോ, പിന്നെ എങ്ങനെയെങ്കിലും കുറച്ച് സൈക്കോളജി മലയാളത്തിൽ മാർക്ക് കിട്ടി പാസ്സാകും. ഈ ഒരു ചിന്തയേ ശരിയല്ല. ഇഷ്ടപ്പെട്ട വിഷയം അല്ലെങ്കിൽ മെയിൻ സബ്ജക്റ്റ് അതൊന്നും K-TET-ന് ബാധകമല്ല. നിങ്ങൾ പഠിക്കുമ്പോൾ മൂന്ന് സബ്ജക്റ്റാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ അഞ്ച് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ആ അഞ്ച് മക്കളെയും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരേപോലെ സ്നേഹിക്കുക, ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില രണ്ട് സബ്ജക്റ്റുകൾ ടഫായിട്ടായിരിക്കും ചോദ്യം വരുന്നത്. അപ്പോൾ ഒരു സബ്ജക്റ്റ് ടഫ് ആകുമ്പോൾ ആ അടുത്ത സബ്ജക്റ്റ് ചിലപ്പോൾ കുറച്ച് ഈസി ആയിരിക്കും. അപ്പൊ അതേതാണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ടഫായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ ഭാഗത്തു നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പൊ അതിനെന്ത് വേണം, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്താൽ കാര്യം നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ചില കുട്ടികൾ, എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ചില കുട്ടികൾ ഇങ്ങനെ ചെയ്യും, ഞാൻ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ പോരെ സാറേ, ഇത് മാത്രം ശ്രദ്ധിച്ചാൽ എനിക്ക് പാസ്സാകാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റ് ഉണ്ടോ ആ എല്ലാ സബ്ജക്റ്റിനും ഒരേപോലെ നിങ്ങൾ കാണുകയും ഒരേപോലെ നിങ്ങൾ അതിന് പ്രിപ്പറേഷൻ നടത്തുകയും ഒരേപോലെ അതിൽ നിന്ന് ഗോൾഡൻ ടോപ്പിക്കുകൾ കണ്ടെത്തുകയും ഒരേപോലെ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുകയും ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കാം. ഓക്കെ, പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ പരീക്ഷയുടെ അടുക്കുന്ന സമയത്തായിരുന്നാലും ഇനി പരീക്ഷ എഴുതുന്ന സമയത്തായിരുന്നാലും നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം തന്നെയാണ്. എനിക്ക് കഴിയും, അത് എനിക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ള പോസിറ്റീവ് ചിന്ത എപ്പോഴും മൈൻഡിൽ കൊണ്ടുവരിക. ഏതെങ്കിലും ഒരു ഭാഗം കിട്ടാതെ വരുമ്പോൾ, ഏതെങ്കിലും പഠിച്ച ഭാഗം മറന്നു പോകുമ്പോൾ എനിക്ക് ഈ പ്രാവശ്യം കിട്ടാൻ സാധ്യതയില്ല, ഞാൻ തോറ്റു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള നെഗറ്റീവ് തോട്ട്സുകൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പരീക്ഷ അടുക്കുമ്പോൾ ചില പിള്ളേർ പറയും, സാറേ പഠിച്ചതൊന്നും ഓർ ഓർമ്മ കിട്ടുന്നില്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ ആകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരും. പഠിച്ചത് ഓർമ്മ കിട്ടാത്തതിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക നിങ്ങൾ, ഇത് ഒന്നും കൂടി നോക്കി എനിക്ക് കിട്ടാവുന്നതേ ഉള്ളൂ എന്ന് നിങ്ങൾ പോസിറ്റീവായിട്ട് എന്ത് ചെയ്യുക, ചിന്തിക്കുക. നെഗറ്റീവ് തോട്ട്സുകൾ വന്നിട്ടുണ്ടെങ്കിൽ പഠിച്ച ഭാഗങ്ങൾ പോലും മറന്നു പോകും. നന്നായിട്ട് പരീക്ഷ എഴുതാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒരു കാര്യം എപ്പോഴും നിങ്ങൾ ഓർക്കുക, നന്നായിട്ട് പഠിക്കുന്ന ആളല്ല വിജയിക്കുന്നത്. ഒരാൾ നന്നായിട്ട് പഠിച്ചു എന്ന് പറഞ്ഞാൽ വിജയിക്കുമോ? ഇല്ല. നന്നായിട്ട് പരീക്ഷ എഴുതുന്നവരാണ്. അപ്പൊ നന്നായിട്ട് പരീക്ഷ എഴുതണമെങ്കിൽ നല്ലതുപോലെ പ്രിപ്പറേഷൻ വേണം, നല്ല മൈൻഡോട് കൂടി തന്നെ ആ പരീക്ഷയെ സമീപിക്കുവാനും നമുക്ക് കഴിയും. ഓക്കെ, അപ്പൊ കൃത്യമായിട്ടുള്ള ദിവസങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതാക്കുക. ആപ്ലിക്കേഷൻ ഡേറ്റ് കൂട്ടോ എക്സാം ഡേറ്റ് ഡേറ്റ് നീട്ടോ, ഇതൊന്നും നിങ്ങളിപ്പോൾ തൽക്കാലം ചിന്തിക്കാതെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നീട്ടുകയോ നീട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, അത് അതിൻ്റെ ഭാഗത്തേക്ക് പോയിക്കോട്ടെ. നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ തന്നിട്ടുള്ള ഡേറ്റുകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് സപ്പോർട്ട് ആകുന്ന ക്ലാസ്സസും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഒക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ എഡ് സ്പാർക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, Ktetന്റെ പല ബാച്ചുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ആ കോഴ്സിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് കൂടുതൽ നിങ്ങൾക്ക് അറിയണം, ആ കോഴ്സിൽ ജോയിൻ ചെയ്യണം, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലാതെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. കോഡ് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര്, കോഡ് ക്ലാസ് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. കോഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ ക്ലാസ്സുകളും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.